ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ടെലിഗ്രാമിൽ പറന്നു നടന്ന് ഏവിൾ വീഡിയോകൾ തുറന്നാൽ പണി ഉറപ്പ്. telegram ഉപഭോക്താക്കൾക്ക് മുട്ടൻ പണി നൽകിക്കൊണ്ട് ഈ വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുക. ഈ വീഡിയോകൾ തുറന്നാൽ നിങ്ങളുടെ ഫോണിലെ മുഴുവൻ വിവരങ്ങളും ചോർത്തപ്പെടും. ടെലിഗ്രാമിലെ വിവിധ ഗ്രൂപ്പുകൾ വഴിയാണ് മോശം വീഡിയോകൾ പ്രചരിക്കുന്നത്. telegram ആപ്പ് ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ 30 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയുടെ സഹായത്തോടെ മാൽവെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പേഴ്സണൽ മെസ്സേജായോ ഗ്രൂപ്പുകളിൽ വരുന്ന 30 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകൾ ഈ മാൽവെയർ പ്രചരിപ്പിക്കുന്നു. വീഡിയോ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ഫോൺ പ്ലേലിസ്റ്റിൽ ഈ വീഡിയോ കാണാനാകില്ല എന്നുള്ളതും ഏവിൾ വീഡിയോകളുടെ പ്രത്യേകതയാണ്. ടെലഗ്രാമിൽ ഈ വീഡിയോ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചാൽ telegram ആപ്പിന് ഈ വീഡിയോ ഓപ്പൺ ചെയ്യാൻ കഴിയില്ലെങ്കിൽ എക്സ്റ്റേണൽ പ്ലെയർ വഴി തുറക്കുക ഈ അറിയിപ്പിൽ ക്ലിക്ക് ചെയ്താൽ ഈ മാൽവെയർ സ്വാഭാവികമായി നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. മുഴുവൻ ഡാറ്റയും ചോർത്തുകയും ചെയ്യും. ടെലഗ്രാമിന്റെ 10.14.4 വരെയുള്ള ആൻഡ്രോയിഡ് പതിപ്പുകളാണ് ഈ മാൽവെയർ പ്രശ്നം ബാധിച്ചിട്ടുള്ളത്. 10.14.5 അപ്ഡേറ്റിൽ ഇത് പരിഹരിക്കപ്പെട്ടതായാണ് telegram വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ telegram ആപ്പ് അപ്ഡേറ്റ് ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദയവായി അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.